Hello viewers, news reading മലയാളത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 27 വെള്ളിയാഴ്ച. പ്രധാനപ്പെട്ട വാർത്തകളിലൂടെ കടന്നു പോകാം. ഇന്ത്യക്കാരൻ എന്ന നിലയിലും മലയാളി എന്ന നിലയിലും തീരാ നഷ്ടത്തിന്റെ ഒരു ദിവസമാണ് കടന്നുപോയത്. രണ്ട് മരണങ്ങളുടെ വാർത്തയാണ് പ്രധാനമായും വായിക്കാനുള്ളത്. ഒന്ന് MT Vasudevan നായരുടേതാണെങ്കിൽ മറ്റൊന്ന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശില്പി മൻമോഹൻ സിംഗ് എന്ന മഹായുഗത്തിന്റെ അന്ത്യത്തിന്റെ വാർത്ത കൂടിയാണ്. ഈ യാത്ര അവസാനിക്കുന്നില്ല. സ്മരണകളുടെ കടവുകളിൽ നിന്ന് കടവുകളിലേക്ക്, വായനക്കാരുടെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരന്റെ അനശ്വര മഹായാനം ആരംഭിച്ചിട്ടേയുള്ളൂ. എവിടെയും ഒന്നാമനായി ശീലമുള്ള മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ സ്മൃതിപഥത്തിലും ആ പതിവ് തെറ്റിച്ചില്ല. ശ്മശാന രജിസ്റ്ററിൽ ഒന്നാം പേരുകാരനായി ചേർന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ലോകത്തുനിന്ന് യാത്രയായത്. ജ്യേഷ്ഠപുത്രൻ ടി സതീശൻ കർപ്പൂരം കൊളുത്തി ആയിരങ്ങളുടെ ഉള്ളിൽ കഥകളുടെ വിസ്മയം തീർത്ത മനുഷ്യനെ വാതകശ്മശാനത്തിലെ തീനാളങ്ങൾ ഏറ്റുവാങ്ങി. രാജ്യത്ത് സാമ്പത്തിക ഉദാരീകരണത്തിന് വാതിൽ തുറന്ന ധനകാര്യ വിദഗ്ധനും കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചു. 92 വയസ്സായിരുന്നു. ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി 9:51-ഓടെയാണ് അദ്ദേഹത്തിന്റെ മരണം. 2 വർഷമായി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന അദ്ദേഹത്തെ ശ്വാസകോശ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിച്ചത്. മരണസമയത്ത് ഭാര്യ ഗുർശരൺ കൗർ, മക്കളായ ഉപീന്ദർ, ദമൻ, അമൃത് എന്നിവരും പ്രിയങ്ക ഗാന്ധിയും സമീപത്തുണ്ടായിരുന്നു. 2004 മുതൽ 2014 വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചതോടെ പദവി അപ്രതീക്ഷിതമായി മൻമോഹനെ തേടിയെത്തി. രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും ലോക്സഭാംഗമാകാത്ത ഡോക്ടർ മൻമോഹൻ സിംഗ് 5 തവണ രാജ്യസഭാംഗമായി. ചരിത്രകാരിയായ ഉപീന്ദർ, എഴുത്തുകാരിയായ Daman, American Civil Liberties Union of attorney Amrit എന്നിവർ മക്കളാണ്. മുൻ IPS ഉദ്യോഗസ്ഥൻ അശോക് പട്നായിക്കാണ് മരുമകൻ. 1987-ൽ പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. ഒട്ടേറെ വിദേശ സ്വദേശ സർവകലാശാലകൾ വിവിധ ബഹുമതികൾ നൽകി ഡോക്ടർ മൻമോഹൻ സിംഗിനെ ആദരിച്ചു. വിവാദമായ ADM Naveen ബാബുവിന്റെ മരണം: തെളിവുകൾ സംരക്ഷിക്കാനുള്ള ഹർജിയിൽ വിധി നാളേക്ക് മാറ്റി. ADM K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ K Manjusha നൽകിയ ഹർജിയിൽ വിധി പറയുന്നത് കോടതി 28-ലേക്ക് മാറ്റി. കേസിൽ വിശദമായ വാദം കേട്ടിരുന്ന Kannur judicial first class magistrate കോടതി വ്യാഴാഴ്ച വിധി പറയാനായി വെച്ചിരുന്നതാണ്. രേഖകൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഭാവിയിൽ കേസന്വേഷണം വേറെ ഏതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കുകയാണ് എങ്കിൽ തെളിവുകൾ കിട്ടാതാകുമെന്ന വാദവുമായാണ് ഹർജി ഫയൽ ചെയ്തത്. ദുരന്തം വിഴുങ്ങിയ വയനാടിൽ ലോകം ശ്രദ്ധിക്കുന്ന പുനരധിവാസം നടപ്പാക്കുമെന്ന് പിണറായി വിജയൻ. ലോകം ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളാണ് വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി സർക്കാർ നടപ്പാക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM നേതൃത്വത്തിൽ പിണറായിയിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാറപ്പുറം സമ്മേളനത്തിന്റെ 85-ാം വാർഷികാഘോഷ പരിപാടികളുടെ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വർഗീയതയുടെ കാര്യത്തിലും നവ ഉദാരീകരണ ആശയങ്ങളുടെ കാര്യത്തിലും കോൺഗ്രസും BJPയും പിന്തുടരുന്നത് ഒരേ നയമാണ്. കേരളം ഇതിന് ബദൽ മുന്നോട്ടുവെച്ച് നീങ്ങുന്നു. ഇത് കേന്ദ്രത്തിന് കേരളത്തോടുള്ള പകയായി മാറുന്നു. ഇത് വയനാട് ദുരന്തത്തിലും നമ്മൾ കണ്ടു. നമ്മൾ യാചിക്കലല്ല, സംസ്ഥാനങ്ങൾക്ക് സഹായം ഉറപ്പാക്കേണ്ടത് കേന്ദ്രത്തിന്റെ ബാധ്യതയാണ്, മുഖ്യമന്ത്രി പറഞ്ഞു. MT Vasudevan നായർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് സമ്മേളനം തുടങ്ങിയത്. തീവണ്ടിക്കടിയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട പവിത്രന്റെ പേരിൽ കേസ്. തീവണ്ടി കടന്നുപോകുന്നതിനിടെ റെയിൽപാളങ്ങൾക്കിടയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട പന്നേൻപാറ സ്വദേശി പവിത്രനെതിരെ റെയിൽവേ സംരക്ഷണ സേന കേസെടുത്തു. റെയിൽവേ ആക്ട് 147 പ്രകാരമാണ് കേസ്. ഒരു മാസത്തെ തടവിനും 1000 രൂപ പിഴയടക്കാവുന്ന കുറ്റമാണ് ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബസ് ക്ലീനറാണ് പവിത്രൻ. പന്നേൻപാറയിലെ വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെ റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെ മൊബൈൽ ഫോണിൽ സംസാരിക്കുന്നതിനിടെ തീവണ്ടി തൊട്ടുമുന്നിലെത്തി. ഉടൻ പാളത്തിൽ കിടന്നു. വണ്ടി കടന്നുപോയതോടെ പതുക്കെ എണീറ്റ് നടന്നു. അത്ഭുതകരമായ രക്ഷപ്പെടൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷവും രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ സംഭാവന കൈപ്പറ്റിയത് BJP. വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ, ട്രസ്റ്റുകൾ, വ്യക്തികൾ മുതലായവയിൽ നിന്ന് 2023-24 സാമ്പത്തിക വർഷം BJP സംഭാവനയായി കൈപ്പറ്റിയത് 2244 കോടി രൂപ. 2022-23-ൽ കൈപ്പറ്റിയതിനേക്കാൾ മൂന്നിരട്ടി കൂടുതൽ. കോൺഗ്രസ് 2023-24-ൽ ലഭിച്ചത് 288.9 കോടി രൂപയാണ്. 2022-23-ൽ 79.9 കോടിയായിരുന്നു. CPMന്റേത് അത് യഥാക്രമം 7.6 കോടിയും 6.1 കോടിയുമാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലാണ് ഇക്കാര്യം. BJPക്ക് ലഭിച്ച തുകയിൽ 723.6 കോടി പ്രുഡന്റ് ഇലക്ടറൽ ട്രസ്റ്റ് എന്ന തെരഞ്ഞെടുപ്പ് ട്രസ്റ്റിൽ നിന്നുള്ളതാണ്. ഭാഗവതിന്റെ ആശങ്കകൾ തള്ളി RSS മുഖമാസിക എന്ന വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അയോധ്യയ്ക്ക് ശേഷം രാജ്യത്ത് പള്ളി ക്ഷേത്ര തർക്കങ്ങൾ വർദ്ധിക്കുന്നത് നല്ലതല്ലെന്ന RSS മേധാവി മോഹൻ ഭാഗവതിന്റെ അഭിപ്രായ പ്രകടനത്തെ തള്ളി RSS മുഖമാസിക ഓർഗനൈസർ. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ഇത്തരം തർക്കങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ആശാസ്യമല്ലെന്ന് ഭാഗവത് അഭിപ്രായപ്പെട്ടത്.
ഇതിനെ നിരാകരിക്കുന്നതാണ് യുപിയിലെ സാംബലിൽ ഈയിടെ അരങ്ങേറിയ അക്രമസംഭവങ്ങളുടെ പശ്ചാത്തലത്തിലെഴുതിയ ഓർഗനൈസറിലെ മുഖപ്രസംഗം. പള്ളി-ക്ഷേത്രത്തർക്കങ്ങൾ നാഗരികനീതി ഉറപ്പാക്കുന്നതിനാവശ്യമായ ചരിത്രസത്യം തേടിയുള്ള പോരാട്ടമാണെന്നാണ് മുഖപ്രസംഗം അഭിപ്രായപ്പെട്ടത്. കമ്പോള നിലവാരം. കുരുമുളക് അൺഗാർബിൾഡ് ക്വിന്റലിന് 100 രൂപ കുറഞ്ഞ് വില 63,200 രൂപയായി. ഗാർബിൾഡിന് 65,200 രൂപയും. വെളിച്ചെണ്ണ ക്വിന്റലിന് 100 രൂപ വർധിച്ച് 21,700 രൂപയിലെത്തി. വടകരയിൽ കൊപ്രയ്ക്ക് ക്വിന്റലിന് 16,700 രൂപയും പച്ചത്തേങ്ങയ്ക്ക് 51,000 രൂപയുമാണ്. ശബരിമലയിലെ മണ്ഡലകാലത്തിന് പരിസമാപ്തി. 41 ദിവസത്തെ മണ്ഡലകാല ഉത്സവത്തിന് സമാപനം കുറിച്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശബരിമലയിൽ മണ്ഡലപൂജ നടന്നു. തന്ത്രി കണ്ഠരര് രാജീവര് മുഖ്യകാർമികനായി. ഇതിനു മുന്നോടിയായി തങ്കയങ്കി ചാർത്തിയ അയ്യപ്പ വിഗ്രഹത്തിൽ കലശാഭിഷേകവും കളഭാഭിഷേകവും നടന്നു. മണ്ഡലപൂജയ്ക്ക് ശേഷം ബുധനാഴ്ച രാത്രി 10-ന് ഹരിവരാസനം പാടി ശബരിമല നടയടച്ചു. സംസ്ഥാനത്ത് സ്വർണവില പവന് വ്യാഴാഴ്ച 200 രൂപ കൂടി 57,000 രൂപയായി. ഗ്രാമിന് 25 രൂപ വർധിച്ച് 7,125 രൂപയിലെത്തി. 2 ദിവസം കൊണ്ട് പവന് 280 രൂപയും ഗ്രാമിന് 35 രൂപയുമാണ് വർധിച്ചത്. ഡിസംബർ 11-ന് രേഖപ്പെടുത്തിയ 58,280 രൂപയാണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക്. ഡിസംബർ 20-ന് വില 56,320 രൂപയിലേക്ക് താഴ്ന്നിരുന്നു. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കായിരുന്നു അത്. റെക്കോർഡ് വിലയിടിവ് തുടർന്ന് രൂപ. വിദേശനാണ്യ വിപണിയിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം തുടർച്ചയായ മൂന്നാം ദിവസവും താഴേക്ക്. കഴിഞ്ഞ ദിവസത്തേതിനേക്കാൾ 12 പൈസയുടെ ഇടിവുമായി 85.27 എന്ന നിലയിലാണ് രൂപ ക്ലോസ് ചെയ്തത്. അതായത് ഒരു ഡോളറിന് 85.27 രൂപ നൽകണം. സ്പോർട്സ് വാർത്തകൾ. മുൻനിര ബാറ്റർമാർ തകർത്തു കളിച്ചപ്പോൾ ബോർഡർ ഗവാസ്കർ ക്രിക്കറ്റ് പരമ്പരയിലെ ബോക്സിങ് ഡേ ടെസ്റ്റിൽ ഓസ്ട്രേലിയ മികച്ച സ്കോറിലേക്ക്. ആദ്യ ദിനം കളി നിർത്തുമ്പോൾ 6 വിക്കറ്റിന് 311 റൺസെടുത്തു. അരങ്ങേറ്റക്കാരൻ ഓപ്പണർ സാം കോൺസ്റ്റാസ് 60, സഹ ഓപ്പണർ ഉസ്മാൻ ഖ്വാജ 57, മാർനസ് ലബുഷെയ്ൻ 72, സ്റ്റീവൻ സ്മിത്ത് 68 എന്നിവരാണ് ടീമിനെ മികച്ച നിലയിലേക്ക് നയിച്ചത്. അലക്സ് കാരി 32 റൺസെടുത്തു. ഇന്ത്യക്കായി ജസ്പ്രീത് ബുംറ 3 വിക്കറ്റ് വീഴ്ത്തി. ഒടുവിൽ വിവരം കിട്ടുമ്പോൾ ഓസ്ട്രേലിയ 458 റൺസിന് 9 വിക്കറ്റ് എന്ന നിലയിലാണ്. ചൂടേറിയ രംഗങ്ങൾക്കു കൂടിയാണ് ബോക്സിങ് ഡേ ടെസ്റ്റ് സാക്ഷ്യം വഹിച്ചത്. ബോക്സിങ് ഡേ ടെസ്റ്റിനിടെ ഓസീസ് താരം സാം കോൺസ്റ്റാസിനെതിരെ ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയുടെ ബോക്സിങ്. മത്സരത്തിനിടെ ഓസീസ് താരത്തെ ചുമലുകൊണ്ട് ഇടിച്ച സംഭവത്തിൽ കോഹ്ലിക്ക് മാച്ച് ഫീയുടെ 20% പിഴയായി ചുമത്തി. ഒരു ഡിമെറിറ്റ് പോയിന്റും അച്ചടക്ക നടപടിയുടെ ഭാഗമായി ലഭിച്ചു.
10-ാം ഓവറിൽ ക്രീസ് മാറുന്നതിനിടെയാണ് കോഹ്ലി കോൺസ്റ്റാസിനെ ചുമലിൽ വന്നിടിച്ചത്. ഓസീസ് താരം ഇക്കാര്യം ചോദ്യം ചെയ്തതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റമായി. പിന്നാലെ ഉസ്മാൻ ഖ്വാജയും അമ്പയർമാരും ചേർന്നാണ് ഇരുവരെയും സമാധാനിപ്പിച്ചത്. ജസ്പ്രീത് ബുംറയെ അടക്കം കടന്നാക്രമിച്ച കോൺസ്റ്റാസിന്റെ ഏകാഗ്രത നഷ്ടപ്പെടുത്താനുള്ള കോഹ്ലിയുടെ ശ്രമമായിരുന്നു അത്. ക്വാർട്ടർ ഫൈനൽ കടക്കാൻ കേരളം. ക്വാർട്ടർ ഫൈനലിൽ കേരളം ജമ്മു കശ്മീർ പോരാട്ടം ഇന്ന്. ഇനി ചെറിയ കളികളല്ല മുന്നിലുള്ളത്. വലിയ ലക്ഷ്യം മാത്രം. ഒരു തോൽവി സംഭവിച്ചാൽ ഇതുവരെ ഉണ്ടാക്കിയ എല്ലാ സത്പേരും നഷ്ടമാകും. കരുക്കൾ ഒരുക്കിവെച്ച് കേരളം സന്തോഷ് ട്രോഫി ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കശ്മീരിനെ നേരിടും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് ഡക്കാൻ അരീനയിലാണ് പോരാട്ടം. ഇതോടെ ഇന്നത്തെ വാർത്താ വായന അവസാനിച്ചു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ ഗുഡ് ബൈ. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ please like and subscribe. Thank you.